എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 50 mm Bangalore stone 3x2 വെച്ച ഒരു കഥയാണ്. അതിനകത്ത് കുറേ ആളുകളൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ പുതിയ വീഡിയോകളൊന്നും. നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എല്ലാ വർക്കിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാറില്ല. പിന്നെ ഞാൻ ചെയ്ത വീഡിയോകളൊക്കെ ഒരു മിഡിൽ ഫാമിലികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള വീഡിയോകളാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ലക്ഷറിയസ് ആയി പ്രീമിയം വില്ലകളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടുകളൊക്കെയാണ് ഇനിയുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ 3x2 half cut കല്ല് വെക്കുകയാണ്. ആ ഹാഫ് കട്ട് കല്ല് വെക്കുമ്പോൾ അതെങ്ങനെ വെക്കണം, അതിനുണ്ടാവുന്ന കുറച്ച് പ്രോബ്ലംസ് എന്തൊക്കെയാണ്, ഫുൾ ബോക്സ് കട്ടുന്ന എന്തൊക്കെയാണ് ഡിഫറൻസുകൾ എന്നൊക്കെയാണ്. അപ്പോൾ കുറച്ച് വലിയ പ്രീമിയം വില്ലകളൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം വലിയ മുറ്റങ്ങളുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ പ്രീമിയം വില്ലാസ് ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോകൾ കണ്ടിന്യൂ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കല്ല് വെച്ചതിന് ശേഷമായിരിക്കും അവർ ലാൻഡ്സ്കേപ്പ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ലാൻഡ്സ്കേപ്പ് ചെയ്തതിന് ശേഷം ഒരു പക്ഷേ അങ്ങോട്ട് പോകാൻ സമയം കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചോളാം. ഒരുപാട് വീഡിയോകൾ ഇനി ചെയ്യാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ എത്തുന്നതാണ്. പുതിയ പുതിയ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോൺ വർക്കേഴ്സും അതുപോലെ തന്നെ ഞങ്ങളുടെ ലാൻഡ്സ്കേപ്പ്, ഞങ്ങൾ ചെയ്യുന്ന ലാൻഡ്സ്കേപ്പ് വർക്കും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതൊക്കെ അതിനകത്ത് വരും. അപ്പോൾ ഞാൻ ഇതിൽ വേറൊരു സന്തോഷ വാർത്ത, സിനിമാ ഡയറക്ടറായ സക്കരിയയുടെ ബ്രദറിൻ്റെ വീട്, അതിൻ്റെ ലാൻഡ്സ്കേപ്പ്, അതിൻ്റെ സ്റ്റോൺ വർക്ക് മാത്രമാണ് ഞാൻ ചെയ്തത്, മുറ്റത്ത് സ്റ്റോൺ വിരിക്കുന്ന സംഭവം. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കുന്നത്. ഇതുപോലെ ഒത്തിരി വീഡിയോകൾ ഇനി നിങ്ങൾക്കായി വരുന്നുണ്ട്. അതിൽ തന്നെ ലൈം സ്റ്റോൺ അതിനെ പറ്റിയുള്ള വിശദമായൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മറ്റു ജില്ലകൾ ഇപ്പം കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളമൊക്കെ അതിനപ്പുറമുള്ള ജില്ലകളിൽ പല കസ്റ്റമേഴ്സും അവർ പറയുന്ന സമയത്തിനകത്ത് എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിയാത്തതിനാൽ ഞാൻ ആ വർക്കുകൾ അവോയ്ഡ് ചെയ്യുന്നതല്ല, ഞാൻ അവരോട് ക്ഷമ ചോദിക്കാറുണ്ട്. ആ കൃത്യ ഇന്ന ഇത്ര സമയത്തിനുള്ളിൽ നിങ്ങൾ ചെയ്തു തരാമോ ചോദിക്കുമ്പോൾ അതിന് കഴിയില്ല എന്ന് പറഞ്ഞത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. അപ്പൊ ഒന്നാമത് നമ്മളെ ലേബേഴ്സിന്റെ ഒരു അവൈലബിലിറ്റി തന്നെയാണ്. എനിക്ക് ആ ഒരു 10-12 പേരേ ഉള്ളൂ നല്ല ലേബേഴ്സ് എന്ന് പറയുന്നത്, മേസ്ത്രിമാര്. അപ്പൊ അവരെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ വിശ്വസിച്ച് നിർത്താൻ പറ്റും. പിന്നെ പുതിയ ആളുകളെ അതിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രോബ്ലം ഉണ്ട്. നല്ല പിന്നെ ഈ വീഡിയോക്ക് കൂടെ തന്നെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ, ഈ സ്റ്റോൺ വിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, പെർഫെക്ഷനുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ബന്ധപ്പെടുക. ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് സിനിമാ ഡയറക്ടർ സക്കരിയയുടെ ബ്രദർ ജമീൽ ബായിയുടെ വീട്. 2200 സ്ക്വയർ ഫീറ്റാണ് ഞങ്ങൾക്ക് 3x2 Bangalore granite stone വിരിക്കാനുള്ളത്. Water levelling പറയുകയാണെങ്കിൽ കുറച്ച് മണ്ണുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനുണ്ടായിരുന്നു, കറക്റ്റായിട്ട് ഫൗണ്ടേഷൻ ലെവൽ വരാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ മഴയുള്ളത് കൊണ്ട് അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളായിരുന്നു. ഞങ്ങൾക്കൊരു പോസിറ്റീവായൊരു ഗുണം വന്നത് എന്താ ചോദിച്ചാൽ, ഇവർ ഉടനെ തന്നെ ഹൗസ് വാമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പന്തലിട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ പന്തലിട്ടുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ പണി സുഗമമായി നടക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ടീമൊക്കെ സെറ്റാണ് കേട്ടോ, ഒത്തിരി പേരുണ്ട്. ഈ സൈറ്റിലുള്ള ആളുകളൊക്കെ സെറ്റാണ്. അപ്പോൾ നമ്മൾ പന്തലിട്ടതിന് ശേഷം പന്തലിൻ്റെ രണ്ട് മെയിൻ ഫില്ലറുണ്ട്. ആ ഫില്ലറുകൾ ഒഴിച്ച് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഉടനെ തന്നെ 2 ദിവസം കൊണ്ട്, അതായത് 24 അവേഴ്സ് കൊണ്ട് ചെയ്തു കൊടുക്കാമെന്നാണ് ഗ്യാരണ്ടി. അത്രയേ ഉള്ളൂ സമയം. അതിന് ശേഷം നമുക്ക് ഗ്രൗട്ട് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സൈഡ് പാക്ക് ചെയ്യണം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2.5 ദിവസം കൊണ്ട് ഞങ്ങൾ ഈ പണി തീർത്ത് കൊടുത്തു ഏകദേശം. പിന്നെ ഒരു 1.5 ദിവസം 2 ദിവസത്തോളം നമുക്ക് ബാക്കിയുള്ള സൈഡ് ഫിനിഷിങ് വർക്കുകളും കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വില്ല വീട് തന്നെയായിരുന്നു ആളുടെ. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് കല്ലിൻ്റെ വർക്കോ കഴിഞ്ഞതിന് ശേഷം ഈ വീട് എത്രത്തോളം മനോഹരമാണ് എന്ന് നിങ്ങൾക്ക് കാണാം. ഏറ്റവും പുതിയ മോഡലിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഒരു നല്ല റോയൽ ടച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു സ്റ്റോൺ തന്നെ സെലക്ട് ചെയ്തത്. നമ്മൾ സ്റ്റോൺ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അകത്ത് പെയിൻറ്റിങ് വർക്ക് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ വീടിൻ്റെ അകത്ത് മറ്റ് ഫർണിച്ചർ, അതുപോലെ കിച്ചൺ വർക്കുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പുറം ഭാഗങ്ങളിലെ മതിലുകൾ കെട്ടുക, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പാടെ എൻജോയ് ആയിരുന്നു വർക്കൊക്കെ കേട്ടോ. രാത്രി ഡേ നൈറ്റൊക്കെ ആയിരുന്നു അവർ വർക്ക് കിട്ടുന്നത്. പരമാവധി സമയം യൂട്ടിലൈസ് ചെയ്ത് കുറച്ച് സമയമൊക്കെ ഓവർ ടൈമൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ വർക്ക് കൃത്യമായിട്ട് സമയത്ത് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞ കല്ല് വിരിക്കൽ. അതിന് ശേഷമുള്ള വർക്കിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചു ഉണ്ടായി എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ പന്തൽ ഫങ്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഗ്രൗട്ട് ഒഴിക്കുക, സൈഡ് പാക്കിംഗ് തുടങ്ങിയത്. അത് ഈ കണ്ടീഷനിലാണ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ മഴയുടെ ഒരു പ്രോബ്ലംസ് അവിടെ ഉണ്ടായിരുന്നു. മഴ നിന്ന സമയത്ത് ഒരു 3 മണിക്കൂറെങ്കിലും മിനിമം വേണമല്ലോ. അപ്പോൾ ആ സമയമാണ്, അതാണ് നമുക്ക് അത്ര സമയം കുറച്ച് താമസം എടുത്തു. ഒരു 1-2 ദിവസം അത് വേണ്ടി വന്നു, 2-3 ദിവസത്തോളം വേണ്ടി വന്നു അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ആ വീടിൻ്റെ ഒരു ഫൈനലായിട്ടുള്ള ദൃശ്യം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഹാഫ് കട്ട് കല്ലാണ് കേട്ടോ, ഫുൾ ബോക്സ് അല്ല, ഹാഫ് കട്ട് കല്ലാണ് എത്രയും ഫിനിഷിംഗ് ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പുള്ളി സാറ്റിസ്ഫൈ ആണ്, ഞങ്ങൾ സാറ്റിസ്ഫൈ ആണ്. അപ്പോൾ ഈ വീടിൻ്റെ കൗതുകവും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ആടും കിട്ടുവാണല്ലോ. ആ പിൻവശവും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സൈഡും ഇവർ ഇൻ്റർലോക്ക് ബ്ലോക്കാണ് ചെയ്ത്, ബാക്കി ഒരു സൈഡും മുറ്റുമാണ് നമ്മൾ ചെയ്ത്. അപ്പോൾ വീടിനകത്ത് പ്ലാന്ററി ബോക്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പോട്ട് വെച്ചിട്ട് അവർ ഫിംഗർ അരളിയല്ല, സോറി, ഫിംഗർ പാമ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ കലാത്തിയ ലൂത്തിയ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റുകളാണ് നമ്മൾ എന്നുള്ളത് അയാളോട് പറഞ്ഞിട്ടില്ല. ഗാർഡൻ ചെയ്യലൊക്കെ പിന്നീടാണെന്ന് പറഞ്ഞു. പിന്നെ അതിനെപ്പറ്റി ഞങ്ങൾ ഡിസ്കഷൻ ചെയ്തില്ല. അപ്പോൾ ഇതാണ് പുതിയ വില്ല. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം.